പോടാ. ഞാൻ മനുഷ്യൻ.
ഡിംപിളിനെ കണ്ട സിനിമാ നടിയെ പോലെ ഉണ്ടോ എന്ന് ചോദിക്കുന്നു, അഭിപ്രായങ്ങൾ പറയൂ. താൻ കൊടയുടെ ആഡ് ചെയ്തിട്ടുണ്ടോ?
ആ, കൊടയും ചെരുപ്പും ചെയ്തിട്ടുണ്ട് ഒരു കമ്പനിയുടെ.
അതാ ഞാൻ ചോദിച്ചത്, അയവിറക്കാൻ വീഡിയോ കിട്ടാൻ വഴിയുണ്ടോ?
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ അധികം നേരത്തെ ഒന്നും എഴുന്നേറ്റ് വന്നില്ല, കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിള്ളേരെ വിടാനുള്ളത് മാത്രം ഇനി റെഡിയാക്കിയാൽ മതി കേട്ടോ. അപ്പം മഴയൊക്കെ തുടങ്ങിയപ്പം മൂടി പുതച്ച് കിടക്കാനൊരു കാരണമായി എന്ന് പറയുന്നതായിരിക്കും സത്യം. അപ്പോൾ ദേ പാച്ചു അമ്മാമ്മയുടെ ഒക്കത്താണെന്ന് ഒരു ചേഞ്ചിന്, അപ്പാപ്പൻ്റെ ഒക്കത്തല്ല അമ്മാമ്മയുടെ ഒക്കത്താണ്. അമ്മാമ്മേനെ പുന്നാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പാച്ചു നേരത്തെ എഴുന്നേറ്റു. തോമു ഉറങ്ങാൻ വൈകിയതുകൊണ്ട് തന്നെ ലേറ്റായി. കാരണം തോമു ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ട് കുറച്ച് ടയേർഡാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉറങ്ങിക്കോട്ടെ, പോകാൻ നേരത്തിന് കുറച്ച് മുമ്പ് നേരത്തെ വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ പാച്ചു ചേട്ടനും ചാക്കോച്ചനും ഇവിടെ ഹൈ ചെയറുകളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ചാക്കോച്ചൻ രാവിലെ ആർക്കിട്ട് പണി കൊടുക്കണം, ആരെ നോക്കി കരയണം എന്നൊക്കെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട, മൈൻഡ് ചെയ്താൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ പെടും. എനിക്കിനി തോമുവിന് പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. സോ നമ്മൾ നമ്മുടെ കാര്യത്തിലേക്കും തിരിയുക. അവനെ പോണ വരെ അപ്പയോ അപ്പാപ്പയോ നോക്കിക്കോളും. എനിക്ക് കുപ്പികൾ തിളപ്പിക്കണം, ഫ്ലാസ്കിൽ വെള്ളം നിറയ്ക്കണം, തോമുവിൻ്റെ ബാഗ് റീഫിൽ ചെയ്യണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ദേ അങ്കിളും മോനും രാവിലെ പിടിവലിയിലാണ്. അവർ രണ്ടുപേരും ടോമും ജെറിയാണ്. അങ്ങനെ ദേ ഒരു പത്ത് മണിയൊക്കെ ആയപ്പം ഡിമ്പിളും പാച്ചു പോ ഡിമ്പിൾ പോണില്ല, പാച്ചു സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഡോൺ ചേട്ടൻ വണ്ടി മാറ്റി കൊടുക്കാൻ ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ ദേ അവർ പോവാണ്. ഇനി ഇതിൻ്റെ പുറകെ തോമു മേളിൽ കരയുണ്ടായിരുന്നു. ഇനി അവനെ ഡ്രസ്സ് മാറ്റി കൊണ്ടുപോകണം, അങ്ങനെയാണ്. അപ്പോൾ അവർ പാച്ചുവിന് ചെറിയൊരു ജാടയൊക്കെയാണ്, മമ്മി വിളിച്ചിട്ടൊന്നും തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് ഡിമ്പിൾ ഡിമ്പിളാണിപ്പം കൂടുതലും ഉച്ചയ്ക്ക് രാത്രിയും വെക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സെക്ഷൻ മാത്രമേ എനിക്ക് ഉള്ളൂ, കാരണം അല്ലെങ്കിൽ മൊത്തത്തിൽ ബാധ്യതയാവും എല്ലാവർക്കും. അപ്പോൾ ഡിമ്പിൾ കുക്ക് ചെയ്തോളും. അപ്പോൾ ദേ തോ ചാക്കോച്ചനെ ഞാൻ ഡിമ്പിളുടെ കൂടെ ഇരുത്തിയിട്ട് ഡിമ്പിൾ ഇന്നത്തെ ഇടാനുള്ള വീഡിയോകളൊക്കെ സെറ്റാക്കുക, അങ്ങനെയൊക്കെയായിരുന്നു. ആ ഒരു ഗ്യാപ്പിൽ ദേ തോമുചേട്ടൻ പോവാണെന്ന് സൺറൂഫിലൊക്കെ കയറി ടാറ്റ പറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. ആൾക്ക് പേടിയാണ്, അപ്പം പിടിച്ച് പൊക്കിയപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പം പേടിയുള്ളത് നല്ല ഇല്ലേ, അത് തുറന്ന് അതിൻ്റെ മുകളിൽ കൂടെ പോകാമെന്നായിരിക്കും ആഗ്രഹം പറയാം. അങ്ങനെ അവർ പോയിട്ടാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്.
എനിക്കൊന്ന് ഡോൺ ചേട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തിരിച്ചു വന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് ഡിമ്പിളോട് പറഞ്ഞു, ഞാൻ പാത്രം കഴുകാം, താൻ ചാക്കോച്ചൻ്റെ കൂടെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ദേ പാത്രം കഴുകുന്നതിന് മുമ്പും കഴുകിയ ശേഷവും ഇനി സ്ലാബ് ക്ലീൻ ചെയ്തിട്ടുമുള്ള കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്ന. പട്ട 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 പട്ടേന്ന് നമ്മുടെ പരിപാടികൾ അവസാനിപ്പിച്ച് ചാക്കോച്ചനെ ഉറക്കണം. ഇന്ന് നമ്മൾ സാരിയുടെ വീഡിയോ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതനുസരിച്ച് തോ ചാക്കോച്ചനെ ഉറക്കുകയൊക്കെ വേണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഡിമ്പിളിനെ പേടിപ്പിക്കും കേട്ടോ. ആ രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
അപ്പോൾ ഞാൻ ദേ ചാക്കോച്ചനെ ഒരു വിധത്തിൽ ഉറക്കി. ഇപ്പോൾ പുറത്ത് നിൽക്കുമ്പോൾ വലിയ ചൂടും കാര്യങ്ങളൊന്നും ഇല്ല. ഒന്ന് റൂമൊക്കെ ക്ലീൻ ചെയ്തു. ഞാൻ ഓർത്തു കുറച്ച് ഇലകളൊക്കെ ചെടിയിൽ വാടി നിൽപ്പുണ്ട്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. മമ്മി എന്ന് പറഞ്ഞു ഇന്നുതൊട്ട് നമുക്ക് ചെടികൾ മെയിൻറ്റെയിൻ ചെയ്ത് തുടങ്ങാം. ഇത്ര നാളും ചൂട് നമ്മൾ എവിടെ ഏത് സൈഡിൽ വെച്ചാലും ചൂടാണ്. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് അതൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറിച്ച് റെഡിയാക്കാം. ഞാൻ ഓർത്തു ഒന്നെങ്കിൽ സ്റ്റാൻഡ് എടുക്കണം, അല്ലെങ്കിൽ മൈക്കൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. കുറേ പേര് പറഞ്ഞു നമ്മൾ വോയിസ് ഉള്ളതും അൺമ്യൂട്ടാക്കിയിട്ട് വോയിസ് ഓവർ എടുക്കല്ലേ. അപ്പോൾ ഞാൻ ഓർത്തു നോക്കട്ടെ, ഞാൻ മൈക്കും മറ്റേ ഹോൾഡറും എടുത്തിട്ട് വരാം.
അപ്പം ഞാൻ മൈക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പുറത്തറിയാലോ നല്ല സൗണ്ടും കാര്യങ്ങളാണ്. നമ്മൾ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഡിസ്റ്റർബൻസ് ആണ്. അപ്പൊ ഞാൻ മൈക്ക് വെച്ചിട്ട് കലാപരിപാടികൾ ആരംഭിക്കാം എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ കത്രിക കൊണ്ടുവന്നിട്ടുണ്ട്. ചാക്കോച്ചൻ ഉറങ്ങാണ് കേട്ടോ. ചാക്കോച്ചൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതെന്റെ ഫീൽഡല്ല, എനിക്കിതുമായിട്ട് വലിയ ബന്ധങ്ങൾ ആത്മബന്ധങ്ങൾ ഒന്നും തന്നെ ഇല്ല. എന്നാലും ഇപ്പൊ ഞാൻ ടേക്ക് കെയർ ചെയ്ത് തുടങ്ങി. മറ്റേത് ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് എന്റെ കാര്യം നോക്കി ഞാൻ പോകും. അതിനുള്ള ജസ്റ്റ് എന്തോ ജീവൻ ജീവൻ നിലനിർത്താനുള്ള വെള്ളം ഒഴിച്ചിട്ട് പോകും, അത്ര ഞാൻ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു ഫീൽഡ് തന്നെയാണ് സത്യസന്ധമായിട്ട് പറയാലോ. പക്ഷെ ഇപ്പോ ഞാനത് ചെയ്തു തുടങ്ങി. അതിന്റെ ഗ്രോത്ത് കാണുമ്പോഴും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്, വലിയ ചൂ ചൂടില്ല ആക്ച്വലി. അപ്പോൾ നമുക്കത് ക്ലീൻ ചെയ്യാം. ചില ചട്ടികളിൽ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് ചെയ്യാന്ന് വെച്ചാട്ടോ. അപ്പൊ വായോ, നമുക്ക് ഓരോന്നായിട്ട് ചെയ്തു തുടങ്ങാം. കാക്കയുടെ മെയിൻ പരിപാടി ഇപ്പൊ എന്താന്ന് വെച്ചാല് ഇതിൽ ഈ ഇതിന് എന്തിട്ട് ഒരു പേര് പറയും, ക്ലേ പോട്ട് പോലത്തെ ഒരു ഇതാണ്. ഇതെടുത്തുകൊണ്ട് പോയിട്ട് ഓരോ വശത്തും ഇടുക എന്നുള്ളതാണ് മെയിൻ പരിപാടി. പിന്നെ ഇതിൽ മമ്മി നമ്മുടെ സ്പ്രൈറ്റിന്റെ ഈ ക്യാനിൽ വെച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാല് കാറ്റ് വരുമ്പം വെള്ളമുണ്ടെങ്കിൽ പോലും ഇത് മറിഞ്ഞു പോയിട്ട് വെള്ളം മൊത്തം പോവും, എന്നിട്ട് വാടിപ്പോവും. അങ്ങനെയാണ് ഇപ്പോ
ബാക്ക് ടു ബാക്ക് ഞാൻ വന്ന് നോക്കി തുടങ്ങി, വെള്ളം ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒഴിച്ചപ്പോ ദേ കിളിർത്ത് വരുന്നുണ്ട്. ചിലതൊക്കെ ഉള്ളൂ കേട്ടോ, കുഴപ്പം മീൻസ് ഇത് കണ്ടോ, ഇരുന്ന് വാടുന്നതാണ്, ഇലയ്ക്കും വാടുകയൊക്കെ വേണമല്ലോ. പിന്നെ ആ ഹൈ ചൂടിലും പോയി എന്ന് പറയുന്നതായിരിക്കും സത്യം. അപ്പം മമ്മി വെക്കണ പോലെ ഒന്നും ആവില്ല, എന്നാലും ഞാനിപ്പോ മാക്സിമം കെയർ ചെയ്യും. ആ, അതിന്റെ ഒരു മാറ്റമൊക്കെ കാണുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് ശരിക്കും താഴോട്ട് വീണിട്ട് ഇതുണ്ടോ, ഇത് ശരിക്കും പിടിച്ചു തുടങ്ങി. ഇതുണ്ടോ, ഈ ഒരു വെയിലത്ത് ഇരുന്ന സംഭവം ഈ ടൈല് ചൂടാവുമ്പോ അതിലിരുന്നിട്ട് കരിയായിരുന്നു. അപ്പൊ ഞാൻ താഴോട്ടൊക്കെ ഇട്ട് റെഡിയാക്കി. ഞാനിവിടെ ഒരു കാലി ചട്ടിയുണ്ട്, ചെടിച്ചട്ടിയുണ്ട്, അതിനകത്തോട്ട് ഇലയിട്ട് വെക്കുന്നത്. കാരണം ഇങ്ങോട്ടിട്ടാ പിന്നെ അത് ക്ലീൻ ചെയ്യാൻ ഞാൻ നിൽക്കേണ്ടി വരും. അപ്പൊ വേസ്റ്റ് കളയുന്ന ദിവസം അതെല്ലാം കൂടെ ഞാൻ ഡാഡിയുടെ കയ്യിൽ കൊടുത്ത ഡാഡി അത് കത്തിച്ചോളും. അപ്പൊ ഇത് നമുക്കിനി ബാക്ക് ടു ഇങ്ങോട്ട് തന്നെ വെക്കാം കേട്ടോ. കാരണം ഇനിയിപ്പോ വാടിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഇതും അതും എല്ലാം കൂടെ കൂട്ടി പിടിക്കും. നല്ലപോലെ ഇതുണ്ടോ, നല്ലപോലെ ആയിട്ടുണ്ടത്. ഞാൻ താഴോട്ട് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, കാരണം താഴത്തെ ഇതില് കൂട്ടി പിടിക്കുകയാണ് സാധനം. ഞാൻ വാടിയതങ്ങ് പറിച്ചു കളയാന്ന് വിചാരിച്ചു. ഞാൻ ഈ ശരിക്കുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ.
അപ്പോൾ ഞാൻ ദേ ഇതൊക്കെ ഒരുവിധം ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഇതിലെ പുല്ല് പറിക്കണം, അങ്ങനത്തെ പരിപാടികൾ. ദേ ഇതൊക്കെ ക്ലീൻ ക്ലീനാണ്, സെറ്റായി. ഞാൻ ഓർത്ത് ഇതിനി ഇവിടെ തന്നെ വെച്ചാലോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്, നോക്കാം. അപ്പോൾ ദേ എല്ലാ ചെടിയും വെട്ടി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വെച്ചാൽ താഴെ പോകുമോ എന്നാണ് എൻ്റെ ഒരു സംശയം. പോവില്ലായിരിക്കും അല്ലേ? പോവില്ലെന്ന് വിശ്വസിക്കാം. വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. പതുക്കെ കാറ്റ് വരാൻ തുടങ്ങി. ഇനി വെച്ചാൽ ചിലപ്പോൾ എനിക്ക് പണി കിട്ടും. അപ്പോൾ ഞാൻ തിരിച്ച് ദേ ഇവിടെ തന്നെ വെച്ചോട്ടോ. അത് വേറെ ചെടികളിരുന്ന ചട്ടിയാണ്, അത് ഓൾറെഡി ചീഞ്ഞു പോയായിരുന്നു വെയിലത്ത് കഴിഞ്ഞ വർഷമേ. അപ്പോൾ മണി പ്ലാന്റൊക്കെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്തേ ഞാനതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നു. എൻ്റെ പരിപാടികളും മേലത്തെല്ലാം കഴിഞ്ഞ് തൂത്തുവാരിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നു. ഇവിടെ ദേ പാച്ചുവും ചാക്കോച്ചനും ഇരിക്കുകയാണ് കേട്ടോ. പാച്ചു തബല കൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ചാക്കോച്ചൻ്റെ തലയിൽ. സ്നേഹം മൂത്തിട്ടുള്ള കലാപരിപാടികളാണ്. ചാക്കോച്ചനാണെങ്കിൽ ഇതൊന്നും ഇഷ്ടമല്ല താനും. അപ്പോൾ വിട് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ദേ നമ്മൾ നല്ല യമ്മി ഫുഡായിരുന്നു കേട്ടോ ഇന്ന്. നമ്മളുടെ വക തൃശ്ശൂർ മീൻകറി, ബീഫ് മമ്മിയുടെ സ്പെഷ്യൽ, അങ്ങനെ കുറച്ച് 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 സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് സാരിയുടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ചാ തോമു വന്നാൽ പിന്നെ പിള്ളേർ രണ്ടുപേരും കൂടെ കൂടിയാൽ നടക്കില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സാരി കളക്ഷൻസ് വരുന്നത്. ഞാൻ ഓൾറെഡി വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ നോക്കിയാൽ മതി. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഏത് സാരിയാണ് വേണ്ടതെന്നുള്ള സ്ക്രീൻഷോട്ടൊക്കെ അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർത്തു അതിൻ്റെ ഒരു കുഞ്ഞ് ക്ലിപ്സ് ക്ലിപ്സ് നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ എല്ലാവർക്കും സാരിയും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലായിടത്തും കല്യാണവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ സാരി വേണം. അപ്പോൾ ബഡ്ജറ്റ് ഫ്രീ ഫ്രീ ആയിട്ട് സാരി വാങ്ങിക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്, പിന്നെയും പിന്നെയും ഞാൻ പറയാണ്, ഇന്നലത്തെ വീഡിയോയിലുണ്ട് എന്ത് മെറ്റീരിയലാണ്, അല്ലെങ്കിൽ ബ്ലൗസിൻ്റെ പാർട്ട്, മുന്താണിയുടെ പാർട്ട് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് അവർ സിനിമയ്ക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്യുന്നത് നമ്മുടെ ഗുരുവായൂർ അമ്പല നടയിൽ. അപ്പോൾ നമ്മളിപ്പം എന്ത് ചെയ്താലും ഇപ്പോൾ ബാച്ച് ബാച്ചായിട്ടാണ് പുറത്ത് പോവുക. അപ്പോൾ ഇവരാണ് ഇന്ന് ആദ്യം ബാച്ചായിട്ട് പുറത്ത് പോകാമെന്ന് തീരുമാനിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തോ, ഇല്ല കിട്ടില്ലെന്ന്. അപ്പോൾ അതേ ചാക്കോച്ചൻ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരിടത്ത് ഇരിക്കാനും ഇഷ്ടമില്ല, എന്താ പറയുക കിടക്കാനും ഇഷ്ടമില്ല, ഇങ്ങനെ നടന്ന് പോവുക, അങ്ങനത്തെ കലാപരിപാടികളാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ റിസ്ക്കാണ്. ഇപ്പോൾ മറ്റേത് ഞാൻ അവനെ ഒന്ന് ഇരുത്തിയിട്ട് ബാത്റൂമിൽ എനിക്ക് പോയിട്ട് വരാമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ആശാൻ കട്ടിലേന്നൊക്കെ ഇറങ്ങിപ്പോവും, അത്രയ്ക്കും വലിയ പുരുഷനായിട്ട് മാറി. അപ്പോൾ അതേ ഡിമ്പിളുടെ മടിയിൽ ചാക്കോച്ചൻ ഇരിക്കുന്നതിൻ്റെ ഉള്ള പ്രശ്നമാണ് നടക്കുന്നത്. അപ്പോൾ ദേ ഡാഡി അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ തോമുകൂട്ടനെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തുനിന്ന് സന്തു എന്നെ വിളിക്കുന്നുണ്ട്, മരമൊക്കെ മുറിച്ച് കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, എനിക്ക് ഈ നടത്തറ പഞ്ചായത്തിൽ ആകെയുള്ളൊരു ബെസ്റ്റ് ഫ്രണ്ടാണത്. അപ്പോൾ ദേ നമ്മുടെ തോമുകൂട്ടൻ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്നപ്പോൾ അവരാരും ഉറങ്ങിയിട്ടില്ലല്ലോ, സിനിമയ്ക്ക് പോകുന്നതുകൊണ്ട് തന്നെ ഡിമ്പിൾ പാച്ചുവിനെ ഉറക്കിയില്ല. അപ്പോൾ പാച്ചുവിൻ്റെ സന്തോഷമാണ് ഈ കാണുന്നത്. അപ്പോൾ തോമുവിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ബബിൾസിന്ന് വന്നുകൊണ്ട് കുളിക്കണം, സൂത്രം വേണം, അങ്ങനെ കുറേ ഡയലോഗുകൾ അടിക്കും കേട്ടോ. നമ്മൾ മാക്സിമം ഒന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ദേ രണ്ടും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തു. ഇന്നത്തേന് വെച്ചില്ല, കാരണം നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ കയറ്റി വിട്ടാൽ അത് നിങ്ങൾക്ക് മടുപ്പാവും, ആൾക്കാർ ചിലപ്പം സ്കിപ്പ് ചെയ്ത് കാണും, ചിലപ്പം നമ്മുടെ ബിസിനസ് തന്നെ വലിയ ഇത് കാണില്ല. പക്ഷേ ഇത് തന്നെ ഇട്ടപ്പോൾ അതിൻ്റേതായ നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. ഒട്ടുമിക്ക സാരികളും പോയി ആക്ച്വലി. എന്നാലും നിങ്ങൾ ആവശ്യമുള്ള സാരി സ്ക്രീൻഷോട്ട് അയച്ചാൽ മമ്മി ഉണ്ടെങ്കിൽ പറയൂ കേട്ടോ. ഇതിപ്പോൾ അതേ തോമു നമ്മുടെ വീട്ടിൽ വരുന്ന കൊറിയറൊക്കെ വാങ്ങിക്കാറായിട്ടുണ്ട്. അപ്പോൾ മഴയാണ്.
അപ്പോൾ തോമു എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ പോയി വാങ്ങിച്ചോളാം, അമ്മ വെയിറ്റ് ചെയ്തോ, പുറത്ത് മഴയാന്ന് പറഞ്ഞു. ഞാൻ ഓർത്ത് എന്നോടുള്ള അത്രയും ആത്മാർത്ഥതയുള്ള കുട്ടി പറഞ്ഞതല്ലേ, ശരി ഞാനിവിടെ നിൽക്കാമെന്ന് പറഞ്ഞു. ആത്മാർത്ഥതയൊന്നുമല്ല, മഴയത്തൊന്ന് ഗേറ്റ് വരെ പോകണം, വേറെ പ്രശ്നമൊന്നുമില്ല തൽക്കാലം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഓരോന്നിങ്ങനെ പഠിപ്പിക്കാം എന്ന് വിചാരിച്ചു. ഒരു ഓൾ കുറേ അവൻ മാറി കേട്ടോ. എനിക്ക് തോമു ഇങ്ങനെ വാശിയൊക്കെ പിടിക്കുമ്പോഴത്തേന് എനിക്ക് സങ്കടമായിരുന്നു. ആക്ച്വലി അവൻ അപ്പയുടെ കൂടെ ഉള്ളപ്പോഴാണ് കൂടുതലും വാശി പിടിക്കുക. എൻ്റെ അടുത്ത് അത്ര ഇത് വരത്തില്ല, എന്നെ പേടിയാണ്, ഞാൻ വഴക്ക് പറയും, ഇടയ്ക്കിടയ്ക്ക് ഒരു ഡോസൊക്കെ കൊടുക്കും. അപ്പോൾ ആൾക്കാർ ചിലപ്പോൾ ഒരു സമയത്തൊക്കെ അങ്ങനെ ഇത് എന്തൊരു കുട്ടിയാന്നൊക്കെ പറയുമ്പോൾ നമുക്കത് വിഷമം വരും. ഇത് പിന്നെ കമൻസാന്ന് പറയും. ഇത് ചിലർ നമ്മുടെ മുഖത്ത് നോക്കി പറയില്ല, നമ്മളോട് പറയാ ഏതൊക്കെ കുട്ടികൾക്കുള്ള. നമ്മൾ തിരിഞ്ഞു കഴിയുമ്പോൾ നമ്മളെക്കുറിച്ച് കുറ്റം പറയുമ്പം എനിക്കത് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ മാറി ആളൊന്ന് സെറ്റായിട്ടുണ്ട്. അവന് അപ്പയെ കാണുമ്പോൾ ഉള്ളൊരു, എല്ലാവർക്കും ഉണ്ടല്ലോ ഈ അപ്പന്മാരെ കാണുമ്പോൾ ഒരു വാശിയും കുസൃതിയൊക്കെ, അതൊക്കെ തന്നെ ഉള്ളൂ തോമുവിനും. അപ്പോൾ ആ ചേട്ടനോട് തോമു എനിക്ക് കുടയില്ല, മഴയാണ്, ചാച്ച ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് വരുന്നുണ്ട് ആടിപ്പാടി. അപ്പോൾ ദേ കൊണ്ടുവരണ്ട. അപ്പോൾ തോമു ചോദിക്കുന്നുണ്ട്, ഇത് ആരുടെയാണ്, ഡിമ്പിളിൻ്റെ ആണോ മമ്മിയുടെ ആണോ അമ്മയുടെ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറയാണ്, അമ്മ പുറത്ത് മഴയാണ്. ഞാൻ പറഞ്ഞു ആണല്ലേ, ഇത്രയും നേരം അവൻ അറിഞ്ഞില്ല, ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴാണ് അവൻ അറിയുന്നത്. അങ്ങനെ ദേ അവർ പോവാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇനി ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോകും. അപ്പോൾ ഡിമ്പിൾ ദേ ഒരുങ്ങി, ഇന്ന് ഡിമ്പിളാണ് ഗേറ്റ് അടയ്ക്കുന്നത്. സോ മമ്മിയോട് കയറിയിരുന്നോളാൻ പറഞ്ഞപ്പോൾ ഡിമ്പിൾ ദേ പഴയ കാലം ഓർത്ത്. അപ്പോൾ ഞാൻ ചോദിക്കായിരുന്നു, ഡിമ്പിൾ പണ്ട് കുടയുടെ പരസ്യം ചെയ്തിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. പണ്ട് നമ്മൾ ഈ പരസ്യമൊക്കെ കണ്ടിട്ടാണ് കുട, പണ്ട് സ്കൂബി ഡേ ആണ് മെയിൻ സംഭവം. ഇപ്പം പല പല ബ്രാൻഡുകളുണ്ട്, നമ്മുടെയൊക്കെ സമയത്ത് സ്കൂബി ഡേ ആണ്. സോ ഞാനത് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പറഞ്ഞു ഡിമ്പിൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയായിരുന്നു. അപ്പോൾ എന്താ ചോദിക്കാൻ കാരണം, ഇന്നലെ ഞാൻ അവിചാരിതമായിട്ട് ഡിമ്പിളുടെ പണ്ടത്തെ ഒരു ജ്വല്ലറി ആഡിൻ്റെ വീഡിയോ യൂട്യൂബിൽ കണ്ടു, അതുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു ചെയ്തിട്ടുണ്ടെന്ന്. ഒബ്വിയസ്ലി ആൾ ചെറുപ്പം തൊട്ട് ചെയ്യുന്നതുകൊണ്ട് ചെയ്തിട്ടുണ്ടാവണമല്ലോ. പക്ഷെ ഞാൻ അന്നൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ചോദിച്ചത് കുടയുടെ ആഡ് ഡിമ്പിൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. ഡിമ്പിൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി അങ്ങോട്ട് ഞാനും എൻ്റെ പിള്ളേരുമായിട്ടുള്ളൊരു അങ്കപ്പാടാ. ഓ my God, ഉറക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ, കുറച്ചൊക്കെ നേരം ചൊറിഞ്ഞെങ്കിലും പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ അങ്ങിരുന്നു. ഇന്ന് ഡോൺ ചേട്ടനും പതിവിലും ലേറ്റായിട്ടൊരു പത്തര പതിനൊന്ന് മണിയായിട്ടാണ് വന്നത്. ആകെ മൊത്തം ജഗപൊകയായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ കിടത്തി ഉറക്കിയതേ. ഇത് നാളെ അമ്മയ്ക്ക് വരാകുമ്പോൾ കിടക്കാനുള്ള ബെഡും ബ്ലാങ്കറ്റും ഒക്കെ ഞാൻ സെറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം അമ്മ നമ്മുടെ കൂടെ ഇവിടെ കാണും കേട്ടോ. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പം അവർ വന്നു. അപ്പോൾ ദേ ഡിമ്പിൾ ഡെയിലി ഇപ്പം ഭയങ്കര സ്കിൻ റുട്ടീനാണ്, ഞാനും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു എന്നിട്ട് താനും ചെയ്യും. നമ്മൾ സൺഡേ പപ്പായ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ചാക്കോച്ചന് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൽ നിന്ന് ഡിമ്പിൾ ചെയ്ത്, അപ്പോൾ ഞാനും ഇതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, തേച്ചു. നല്ലൊരു കൂളിംഗ് എഫക്റ്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അങ്ങനെ ഞങ്ങളിപ്പോൾ ഭയങ്കര സ്കിൻ കെയറാണ്. ഉപ്ടൺ പൗഡർ യൂസ് ചെയ്യും ഞാൻ. ഗുഡ് വൈബ്സിൻ്റെ ubtan powder, peel off mask, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതേ ഭക്ഷണം കഴിച്ച് ഞാൻ കിടന്ന് കുറേ കഴിഞ്ഞപ്പോഴാണ് ഡോൺ ചേട്ടൻ വരുന്നത്. എന്നിട്ടാണ് ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കാനിരിക്കുന്നത് കേട്ടോ. എന്താ ചെയ്യാല്ലേ നമ്മുടെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡേ വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. ഇന്നലെ ആക്ച്വലി നമ്മൾ രണ്ട് വീഡിയോ ഇട്ടല്ലേ. ഒന്ന് സാധാരണ ഡേ ടു ഡേ ലൈഫും മറ്റേത് സാരി കളക്ഷൻസും ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇന്നത്തെ ഇപ്പം ഈ പോകുന്ന വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ഇന്നലത്തെ വീഡിയോയിൽ സാരി കളക്ഷൻ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഉറപ്പായിട്ടും കണ്ടു നോക്കണം. പിന്നെന്താണ്, നാളെ നിങ്ങൾ ഈ സമയം നിങ്ങളിപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പം അമ്മ വരും. അമ്മ രണ്ട് മൂന്ന് ദിവസം ഇവിടെ കാണും പിള്ളേരുടെ കൂടെ ഇരിക്കാനായിട്ട്. ഇനിയിപ്പം സ്കൂളിലൊക്കെ ചേർത്താൽ അതിനു മുമ്പ് കാണാൻ വരാം, അതാണ് ഉദ്ദേശം. സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് ഞാൻ കണ്ടിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ കുറേ പേര് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ അമ്മ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞ അമ്മേനെ എന്തായാലും കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു നോക്കാം, അമ്മയ്ക്ക് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ല വീഡിയോയിൽ വരാനായിട്ട്, എന്നാലും ഞാൻ ചോദിച്ചു നോക്കാം. ചോദിച്ചു നോക്കാം. ഞാൻ പെട്ടെന്ന് സ്റ്റക്ക്. അപ്പോഴാ അമ്മയായിട്ടുള്ളൊരു ക്യൂ ആൻഡ് നമ്മൾ പണ്ട് പോസ്റ്റ് ചെയ്തിട്ട് ഇതുവരെ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ല, എടുക്കാൻ പറ്റില്ല. ഇവിടെ ആയാൽ ഒട്ടും എടുക്കാൻ പറ്റില്ല, ഈ പിള്ളേരെല്ലാവരും കൂടെ കൂടെ ആകെ മേളാവും. എന്നാലും ഞാൻ അമ്മേനെ കാണിക്കും. ഞാൻ അമ്മയോട് പറയാം, നിങ്ങളെല്ലാവരും പറഞ്ഞു അമ്മേനെ ഒന്ന് കാണണമെന്നുള്ളത്, അത് ഞാൻ പറഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നാളെ അമ്മയായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.